രാഘവിന്റെ വാക്കുകൾ ശങ്കരപ്പയെ അമ്പരപ്പിച്ചു. അവൻ കണ്ണുകൾ നിറഞ്ഞ് തുടർന്നു, ഞാൻ വിദ്യയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. അവളും എന്നെ സ്നേഹിക്കുന്നു. പക്ഷേ അവളുടെ അച്ഛൻ അനുവദിക്കണമെങ്കിൽ എനിക്കൊരു കുടുംബമുണ്ടെന്ന് കാണിക്കണം. അതുകൊണ്ടാണ് ഞാൻ വാടകയ്ക്ക് പിതാവിനെ വേണം എന്ന് പത്രത്തിൽ പരസ്യം കൊടുത്തത്. അങ്കിളിനോട് ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ പിതാവിന്റെ വേഷം കെട്ടി വിദ്യയുടെ കുടുംബത്തെ ഒരു തവണ കാണാൻ വരണം. അതിന് ഞാൻ 10,000 രൂപ മുൻകൂറായി തരാം. ശങ്കരപ്പയുടെ ഹൃദയം ഒരു നിമിഷം നിന്നു. ഇത് ഒരു വിചിത്രമായ ആവശ്യമാണ്. പക്ഷേ സത്യമിതാണ്, അവർക്കിനി വീടില്ല, താമസിക്കാൻ ഇടമില്ല. ഒരു നിമിഷം ഇരുവർക്കുമിടയിൽ നിശബ്ദത നിന്നു. പിന്നെ ശങ്കരപ്പ മെല്ലെ തലകുലുക്കി. ശരി മോനെ, എന്റെ സാന്നിധ്യം നിന്റെ ജീവിതം മെച്ചപ്പെടുത്തുമെങ്കിൽ ഞാൻ ഈ വേഷം കെട്ടാം. രാഘവിന്റെ മുഖത്ത് ആശ്വാസം പടർന്നു. അപ്പോൾ അവന്റെ ഫോൺ ശബ്ദിച്ചു. വിദ്യയാണ്. അവൻ വേഗം ഫോൺ എടുത്തു. മറുവശത്ത് വിദ്യയുടെ ശബ്ദം പരിഭ്രമത്തോടെ, രാഘവ്, നീ എന്തെങ്കിലും ചെയ്തോ? എന്റെ വിവാഹം വേറെ എവിടെയെങ്കിലും ഉറപ്പിക്കപ്പെടും. രാഘവ് ശങ്കരപ്പയെ ഒരു നോട്ടം നോക്കി പറഞ്ഞു, വിദ്യ, വിഷമിക്കേണ്ട. ഞാനൊരു പിതാവിനെ കണ്ടെത്തി. നമുക്ക് വേഗം നിന്റെ അച്ഛനെ കാണാം. വിദ്യയ്ക്ക് തന്റെ അച്ഛന്റെ ഒരു അച്ചടക്കമുള്ള ചോദ്യങ്ങൾ നിരത്തുന്ന, കള്ളം പെട്ടെന്ന് കണ്ടുപിടിക്കുന്ന സ്വഭാവം നന്നായി അറിയാം. അവൾ പറഞ്ഞു, ശരി, നാളെ ഞാൻ വരാം. നമുക്ക് ഒരു പരിശീലനം നടത്താം. അച്ഛന്റെ മുന്നിൽ ഒരു തെറ്റും വരരുത്. രാഘവ് സമ്മതിച്ചു. ശങ്കരപ്പ അന്ന് രാഘവിന്റെ വീട്ടിൽ താമസിച്ചു. വീട് വിശാലവും സുഖകരവുമാണ്. ഭക്ഷണമുണ്ടാക്കാൻ ഒരു വേലക്കാരനുണ്ട്. അന്ന് വൈകുന്നേരം രാഘവും ശങ്കരപ്പയും ഭക്ഷണമേശയിലിരിക്കുമ്പോൾ കതവിന്റെ മണി മുഴങ്ങി. വിദ്യയാണ്. ലളിതമായ ഒരു ചുരിദാർ ധരിച്ചെങ്കിലും അവളുടെ കണ്ണുകളിൽ സ്നേഹവും പ്രതീക്ഷയും തിളങ്ങി. അവൾ ശങ്കരപ്പയുടെ കാലിൽ തൊട്ട് വന്ദിച്ചു, ഒരു യഥാർത്ഥ മരുമകൾ പോലെ. ശങ്കരപ്പ ഒരു നിമിഷം ഞെട്ടി, പിന്നെ പറഞ്ഞു, നിന്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാകട്ടെ മോളെ. പരിശീലനം തുടങ്ങി. വിദ്യ ഒരു ചോദ്യങ്ങളുടെ പട്ടിക തയ്യാറാക്കിയിരുന്നു. നിന്റെ പേര്, പണ്ട് എന്ത് ജോലി ചെയ്തിരുന്നു, രാഘവിന്റെ സ്കൂൾ പഠനം എവിടെ, നിന്റെ ജന്മനാടെവിടെ? ഓരോ ചോദ്യത്തിനും ഉത്തരം മനപ്പാഠമാക്കി. പക്ഷേ ഒരു പ്രശ്നം, ശങ്കരപ്പ പലപ്പോഴും രാഘവിനെ പ്രകാശ് എന്ന് വിളിച്ചു. രാഘവും വിദ്യയും പരസ്പരം നോക്കി ചിരിച്ചു. ചിലപ്പോൾ ശങ്കരപ്പയും ചിരിച്ചു പറഞ്ഞു, അയ്യോ, വാർദ്ധക്യമല്ലേ മോനെ, പഴയ ശീലങ്ങൾ എളുപ്പം മാറില്ല. എന്തായാലും ഞാൻ നിന്റെ അച്ഛനാണ്, അങ്കിളല്ല. മൂവരും ഉറക്കെ ചിരിച്ചു. പരിശീലനത്തിനിടയിൽ ശങ്കരപ്പയുടെ വാക്കുകൾ ഹൃദയസ്പർശിയായി. തന്റെ യഥാർത്ഥ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ വികാരഭരിതനായി. രാഘവിനും വിദ്യയ്ക്കും അവരുടെ വേദനയുടെ ആഴം മനസ്സിലായി. വിദ്യ അവരുടെ കണ്ണീർ തുടച്ചു. രാഘവ് അവരെ കെട്ടിപ്പിടിച്ചു. പരിശീലനം കഴിഞ്ഞപ്പോൾ വിദ്യ ഒരു നിർദ്ദേശം പറഞ്ഞു, ശങ്കരപ്പയ്ക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങണം.
മൂവരും ബംഗളൂരുവിലെ ഒരു വലിയ വസ്ത്രക്കടയിലേക്ക് പോയി. രണ്ടോ മൂന്നോ ജോഡി കുർത്ത പൈജാമ, ഒരു ജോഡി ചെരുപ്പ് എന്നിവ തിരഞ്ഞെടുത്തു. ശങ്കരപ്പ വസ്ത്രം ധരിച്ച് കണ്ണാടിയിൽ നോക്കി ഒരു പുഞ്ചിരി നൽകി. രാഘവും വിദ്യയും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇപ്പോൾ ശരിയായി. വസ്ത്രം വാങ്ങിയ ശേഷം മൂവരും ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയി. ഒരു കുടുംബത്തിന്റെ സ്നേഹം അവിടെ തോന്നി. പിറ്റേന്ന് രാവിലെ എല്ലാം ഒരുങ്ങി. വിദ്യ പറഞ്ഞു, തന്റെ അച്ഛൻ വൈകുന്നേരം 5 മണിക്ക് വീട്ടിൽ കാണാമെന്ന്. രാഘവ് അല്പം പരിഭ്രമിച്ചു. എന്തെങ്കിലും തെറ്റായാൽ, രഹസ്യം പുറത്തു വന്നാൽ? വഴിയിൽ അവൻ പറഞ്ഞു. ശങ്കരപ്പ അവന്റെ തോളിൽ തട്ടി, വിഷമിക്കേണ്ട മോനെ. വിദ്യ വീടിന്റെ കതവ് തുറന്നു. കേണൽ വിദ്യയുടെ അച്ഛൻ ഭാര്യയോടൊപ്പം പുറത്തേക്ക് വന്നു. അവർ രാഘവിനെയും ശങ്കരപ്പയെയും ശ്രദ്ധിച്ച്, നീയാണ് രാഘവിന്റെ അച്ഛനല്ലേ? വരൂ, അകത്തേക്ക് വരൂ എന്ന് പറഞ്ഞു സംസാരം തുടങ്ങി. കേണൽ രാഘവിന്റെ ജോലിയെക്കുറിച്ചും ഭാവി പദ്ധതികളെക്കുറിച്ചും ചോദിച്ചു. പിന്നെ ശങ്കരപ്പയെ നോക്കി, ശങ്കരപ്പ, താങ്കളെക്കുറിച്ച് പറയൂ. എന്താണ് ജോലി ചെയ്തിരുന്നത്? ജന്മനാടെവിടെ? ശങ്കരപ്പ പരിശീലനം ചെയ്തതുപോലെ ശാന്തമായി പറഞ്ഞു, ഞാൻ മംഗലാപുരത്ത് നിന്നാണ്. അവിടെ ഒരു ചെറുകിട വ്യാപാരം നടത്തിയിരുന്നു, സാധനങ്ങൾ വിൽക്കുന്ന ഒരു കട. നല്ല വരുമാനമുണ്ടായിരുന്നു. പക്ഷേ രാഘവിന്റെ ജോലി ബംഗളൂരുവിലായപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ, ഇനി ഒറ്റയ്ക്ക് താമസിക്കേണ്ട, എന്റെ കൂടെ വരൂ. രാഘവിന്റെ അമ്മ വർഷങ്ങൾക്ക് മുമ്പ് പോയി. അതിനുശേഷം ഞാനും രാഘവും മാത്രം. അങ്ങനെ കട ഉപേക്ഷിച്ച് മകന്റെ അടുത്തേക്ക് വന്നു. രാഘവിന്റെ തോളിൽ കൈവച്ച് അവർ തുടർന്നു. രാഘവും വിദ്യയും പരസ്പരം ഒരു നോട്ടം നോക്കി. എല്ലാം ഇത്ര നന്നായി നടക്കുന്നതിൽ അവിശ്വസനീയത. കേണലിന്റെ ഓരോ ചോദ്യത്തിനും ശങ്കരപ്പ ആത്മവിശ്വാസത്തോടെ ഉത്തരം നൽകി. ഒരിടത്തും ഇത് ഒരു നാടകമാണെന്ന് തോന്നിയില്ല. അവർ രാഘവിനെ പുകഴ്ത്തി, അവന്റെ കഠിനാധ്വാനത്തെക്കുറിച്ച് സംസാരിച്ചു, മകനോടുള്ള സ്നേഹം വ്യക്തമാക്കി. കുറച്ചുനേരം കഴിഞ്ഞ് ശങ്കരപ്പയും രാഘവും യാത്ര പറഞ്ഞിറങ്ങി. പുറത്തേക്ക് നടക്കുമ്പോൾ വിദ്യ ശങ്കരപ്പയുടെ കൈപിടിച്ച് മെല്ലെ പറഞ്ഞു, അച്ഛാ, താങ്കൾ ഇന്ന് അവരുടെ മാത്രമല്ല ഞങ്ങളുടെയും ഹൃദയം കീഴടക്കി. ശങ്കരപ്പയുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ ഇനി അഭിനയിക്കുകയല്ല, ഒരു പിതാവിന്റെ സ്ഥാനത്ത് തന്നെ കണ്ടു. പിന്നീട് കേണൽ വിവാഹത്തിന് സമ്മതിച്ചു. രാഘവിനും വിദ്യയ്ക്കും ജീവിതത്തിലെ ഏറ്റവും വലിയ യുദ്ധം ജയിച്ചതുപോലെ തോന്നി. ഒരു മാസത്തിനുള്ളിൽ വിവാഹമുറപ്പിച്ചു. തയ്യാറെടുപ്പുകൾ തകൃതിയായി നടന്നു. രാഘവും വിദ്യയും വിവാഹത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു. പക്ഷേ വിവാഹത്തിന് 2 ആഴ്ച മുമ്പ് ശങ്കരപ്പയ്ക്ക് പെട്ടെന്ന് ക്ഷീണവും ബലഹീനതയും അനുഭവപ്പെട്ടു. രാത്രി അവരുടെ ആരോഗ്യം വഷളായി, പനി, ഛർദി.
രാഘവ് ഒരു നിമിഷം പോലും പാഴാക്കാതെ അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എമർജൻസിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ രാഘവിന്റെ മുഖം വിളറിയിരുന്നു. ഡോക്ടർ പരിശോധിച്ച് മരുന്നുകൾ നൽകി. അവസ്ഥ മെച്ചപ്പെട്ടു. രാഘവ് ആ രാത്രി മുഴുവൻ ശങ്കരപ്പയുടെ തലയ്ക്കലിരുന്നു. പിറ്റേന്ന് അവരുടെ ആരോഗ്യം സ്ഥിരമായപ്പോൾ ഡോക്ടർ വീട്ടിലേക്ക് മടങ്ങാൻ അനുവദിച്ചു. രാഘവ് അവരുടെ പരിചരണത്തിൽ ഒരു കുറവും വരുത്തിയില്ല. ഇടയ്ക്കിടെ സൂപ്പും കഞ്ഞിയും കൊണ്ടുവന്ന് സ്വന്തം കൈകൊണ്ട് ഭക്ഷണം വാരി നൽകി. വിദ്യയും അവരുടെ വിവരം അന്വേഷിക്കാൻ വന്നു. ശങ്കരപ്പ പറഞ്ഞു, രാഘവ് രാത്രി മുഴുവൻ ആശുപത്രിയിൽ എന്റെ അടുത്തിരുന്നു. ഇങ്ങനെയൊരു സ്നേഹം ആരെങ്കിലും എനിക്ക് തരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. രാഘവ് തമാശയായി പറഞ്ഞു, അയ്യോ അങ്കിളെ, താങ്കൾ ആരോഗ്യവാനാകണം. അപ്പോഴല്ലേ ഞങ്ങളുടെ വിവാഹം നടക്കൂ. മൂവരും ചിരിച്ചു. അറിയാതെ മൂന്ന് അപരിചിതർ ഒരു കുടുംബമായി മാറി. ശങ്കരപ്പയുടെ ആരോഗ്യം മെച്ചപ്പെട്ടു. വിവാഹദിനം എത്തി. എല്ലാം നല്ല രീതിയിൽ നടന്നു. പക്ഷേ ഓരോ കഥയ്ക്കും അതിന്റെ പരീക്ഷണം വേണം, അല്ലേ? വിവാഹ ചടങ്ങിന് മുമ്പ് മൈസൂരിൽ നിന്ന് വന്ന ഒരു വ്യക്തി ശങ്കരപ്പയെ ശ്രദ്ധയോടെ നോക്കി. അവൻ വീണ്ടും വീണ്ടും അവരെ നോക്കി, ഒരു പഴയ ഓർമ്മ ഉണർന്നതുപോലെ. അവൻ കേണലിനോട് പറഞ്ഞു, ഈ വൃദ്ധൻ ആരാണെന്ന് താങ്കൾക്കറിയാമോ? കേണൽ പറഞ്ഞു, അതെ, ഇത് ശങ്കരപ്പ രാഘവിന്റെ അച്ഛൻ. മംഗലാപുരത്ത് ഒരു കട നടത്തിയിരുന്നു. ആ വ്യക്തി ഞെട്ടി. ഒട്ടും ശരിയല്ല, ഇവർ മൈസൂരുകാരനാണ്. ഒരു ചെറിയ മുദ്ര വ്യാപാരം നടത്തിയിരുന്നു. ഇവരുടെ മകന്റെ പേര് പ്രകാശ്. അവൻ വിവാഹിതനാണ്. കേണലിന്റെ മുഖം കലുഷിതമായി. അവർ ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് നടന്നു. ചടങ്ങ് തുടങ്ങാൻ പോകുമ്പോൾ കേണലിന്റെ ഉച്ചത്തിലുള്ള ശബ്ദം മുഴങ്ങി, ഒരു മിനിറ്റ്, എല്ലാം നിർത്തൂ. രാഘവ് ഭയന്നു. എന്താണ് അങ്കിളെ? കേണലിന്റെ ശബ്ദം ശക്തമായി. നിന്റെ ധൈര്യം എങ്ങനെ എന്നെ വഞ്ചിക്കാൻ? രാഘവിന്റെ ശബ്ദം വിറച്ചു. ഞാനെല്ലാം പറയാം. വിദ്യയുടെ കണ്ണുകൾ നിറഞ്ഞു. ചടങ്ങ് നടക്കുന്ന സ്ഥലത്ത് നിശബ്ദത. അതിഥികളുടെ കണ്ണുകൾ മൂവരിലും. ശങ്കരപ്പയ്ക്ക് അവിടെ നിന്ന് ഓടിപ്പോകാൻ തോന്നി. പക്ഷേ രാഘവിന്റെയും വിദ്യയുടെയും കരയുന്ന മുഖങ്ങൾ അവരുടെ മനസ്സിൽ തെളിഞ്ഞു. അവർ മുന്നോട്ടു വന്ന് കേണലിനെ നോക്കി ശാന്തമെങ്കിലും ദൃഢമായ സ്വരത്തിൽ പറഞ്ഞു, കേണൽ സാറേ, എനിക്കൊരവസരം തരൂ. ഞാൻ എല്ലാ സത്യവും പറയാം. കേണൽ ദേഷ്യത്തോടെ, ഇനി എന്ത് സത്യമാണ് ബാക്കിയുള്ളത്? താങ്കൾ എന്റെ മകളുടെ ഭാവിയുമായി കളിച്ചു. ശങ്കരപ്പ തലകുനിച്ചു. പക്ഷേ അവരുടെ ശബ്ദത്തിൽ ശക്തിയുണ്ടായിരുന്നു. സാറേ, ഞാൻ വഞ്ചിച്ചിട്ടില്ല. ഞാനൊരു ബന്ധത്തെ രക്ഷിക്കാൻ ശ്രമിച്ചു. രാഘവ് എന്റെ യഥാർത്ഥ മകനല്ല, ഇത് സത്യമാണ്.
പക്ഷേ എനിക്കവൻ സ്വന്തം മകനേക്കാൾ വിലപ്പെട്ടവനാണ്. ഞാൻ അവനെ സ്വീകരിച്ചു. അവൻ എന്നെ ഹൃദയത്തോട് ചേർത്തു. അവർ രാഘവിനെ നോക്കി. കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഈ കുട്ടി ഒരു അനാഥനാണ്. സ്വന്തം കഠിനാധ്വാനത്താൽ ജീവിതം കെട്ടിപ്പടുത്തു. അവന്റെ ഒരേ ഒരു ആഗ്രഹം വിദ്യയോടൊപ്പം ജീവിക്കുക. ഞാനോ? ഞാൻ എന്റെ വീട്ടിൽ ബഹുമാനം നഷ്ടപ്പെട്ട ഒരച്ഛനാണ്. എന്റെ സ്വന്തം മകൻ എന്നെ തള്ളിപ്പറഞ്ഞു. പക്ഷേ ഈ കുട്ടി എനിക്കൊരു പിതാവിന്റെ സ്ഥാനം തന്നു. ചടങ്ങ് നടക്കുന്ന സ്ഥലത്ത് നിശബ്ദത പടർന്നു. ശങ്കരപ്പയുടെ വാക്കുകളിൽ ഒരു സത്യമുണ്ടായിരുന്നു. അതിഥികളുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ കേണലിനെ നോക്കി. ഞാൻ താങ്കളോട് കള്ളം പറഞ്ഞു, അതിന് മാപ്പ് ചോദിക്കുന്നു. പക്ഷേ ഈ കള്ളം ഞാൻ വഞ്ചിക്കാൻ വേണ്ടിയല്ല, ഈ കുട്ടികളുടെ സന്തോഷത്തിനു വേണ്ടിയാണ്. രാഘവിനേക്കാൾ നല്ല ഒരു കുട്ടിയെ താങ്കൾക്കെവിടെയും കിട്ടില്ല. ഇത് ഞാൻ ഉറപ്പോടെ പറയുന്നു. ഇതുവരെ മിണ്ടാതിരുന്ന വിദ്യ മുന്നോട്ട് വന്നു. അവളുടെ കണ്ണുകളിൽ കണ്ണീർ, പക്ഷേ ശബ്ദത്തിൽ ദൃഢത. അച്ഛാ, ശങ്കരപ്പ ചെയ്തത് എന്റെയും രാഘവിന്റെയും വേണ്ടി. ഞങ്ങൾ പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്നു. താങ്കൾ ഞങ്ങളെ വേർപെടുത്തിയാൽ ഞാൻ ഒരിക്കലും സന്തോഷിക്കില്ല. കേണലിന്റെ മുഖം ഇപ്പോഴും കടുപ്പമായിരുന്നു, പക്ഷേ അവരുടെ ഹൃദയം അലിഞ്ഞു. വിദ്യയുടെ അമ്മ അവരുടെ കൈപ്പിടിച്ചു പറഞ്ഞു, നോക്കൂ, ശങ്കരപ്പയുടെ വാക്കുകളിൽ സത്യമുണ്ട്. വിദ്യയുടെ സന്തോഷമാണ് നമ്മുടെ ജീവിതം. കേണൽ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. പിന്നെ എഴുന്നേറ്റ് പറഞ്ഞു, ശങ്കരപ്പ, താങ്കൾ ചെയ്തത് തെറ്റാണ്. പക്ഷേ താങ്കളുടെ വാക്കുകളും ഈ കുട്ടികളുടെ സ്നേഹവും എന്നെ ചിന്തിപ്പിച്ചു. വിദ്യയുടെ സന്തോഷത്തിനു വേണ്ടി ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കുന്നു. പക്ഷേ ഇനി ഒരു കള്ളവും വേണ്ട. ചടങ്ങ് നടക്കുന്ന സ്ഥലത്ത് സന്തോഷം പടർന്നു. വിദ്യ അമ്മയെ കെട്ടിപ്പിടിച്ചു. രാഘവ് ശങ്കരപ്പയെ നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷേ മുഖം അഭിമാനത്തോടെയും സമാധാനത്തോടെയും തിളങ്ങി. വിവാഹച്ചടങ്ങ് വീണ്ടും തുടങ്ങി. ആഘോഷത്തോടെ വിവാഹം നടന്നു. വിവാഹശേഷം വിദ്യ രാഘവിന്റെ ഭാര്യയായി അവന്റെ വീട്ടിലേക്ക് വന്നു. വീട് ഇപ്പോൾ സ്നേഹത്തിന്റെയും ചിരിയുടെയും ശബ്ദങ്ങൾ കൊണ്ട് നിറഞ്ഞു. പക്ഷേ മൂന്നാം ദിവസം രാവിലെ വിദ്യ മുറിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ശങ്കരപ്പയുടെ മുറിയിലേക്ക് നോക്കി. കതവ് തുറന്നിരുന്നു, മുറി ശൂന്യം. അവളുടെ ഹൃദയം പെട്ടെന്ന് മിടിച്ചു. രാഘവ്, അവൾ പരിഭ്രമത്തോടെ വിളിച്ചു. രാഘവ് ഓട്ടി വന്നു. അവർ എങ്ങും നോക്കി, പക്ഷേ ശങ്കരപ്പ എവിടെയുമില്ല. ബെഡിൽ ഒരു കടലാസ് കഷണവും കുറച്ച് പണവും. രാഘവ് വിറയ്ക്കുന്ന കൈകളോടെ കടലാസെടുത്ത് വായിച്ചു. മോനെ രാഘവ്, മോളെ വിദ്യ, ഇത് ആ 10,000 രൂപയാണ് നിന്റെ പിതാവിന്റെ വേഷം കെട്ടാൻ നീ എനിക്ക് തന്നത്. പക്ഷേ എനിക്കിത് വേണ്ട. നിന്റെ കൂടെ ചെലവഴിച്ച ഈ ദിവസങ്ങൾ എനിക്ക് ഒരു ജന്മം ജീവിച്ച സുഖം തന്നു. നിന്റെ വീട്ടിൽ ഞാൻ നഷ്ടപ്പെട്ട ബഹുമാനവും സ്നേഹവും നിന്നിൽ നിന്ന് കിട്ടി. പക്ഷേ ഇനി ഞാൻ പോകണം. ഞാൻ നിന്റെ ഭാരമാകാൻ ആഗ്രഹിക്കുന്നില്ല.
നിന്റെ പുതിയ ജീവിതം തുടങ്ങി. അത് മനസ്സ് തുറന്നു ജീവിക്കൂ. എന്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും നിന്റെ കൂടെയുണ്ട്. ശങ്കരപ്പ വിദ്യയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീരൊഴുകി. അച്ഛാ, ഞങ്ങളെ വിട്ടുപോയി. അവളുടെ ശബ്ദം വിറച്ചു. രാഘവിന്റെ നെഞ്ചിൽ ഒരു മുള്ളു കുത്തുന്നതുപോലെ. ഇല്ല വിദ്യ, അവൻ ദൃഢമായി പറഞ്ഞു. അവർ അധികം ദൂരെ പോയിട്ടുണ്ടാവില്ല. നമുക്ക് അവരെ കണ്ടെത്താം. അവർ അവരെ തിരയാനിറങ്ങി. ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ എല്ലായിടത്തും നോക്കി. ഒടുവിൽ നഗരത്തിന്റെ പുറംഭാഗത്ത് ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ ശങ്കരപ്പ ഇരിക്കുന്നത് കണ്ടു. അവരുടെ മുഖം ദുഃഖഭരിതമെങ്കിലും ശാന്തം. അച്ഛാ. രാഘവിന്റെ ശബ്ദത്തിൽ വേദനയും ആശ്വാസവും. അവനും വിദ്യയും ശങ്കരപ്പയുടെ മുന്നിൽ കൈകൂപ്പി നിന്നു. താങ്കൾ എന്തിനാണ് ഞങ്ങളെ വിട്ടുപോകുന്നത്? ശങ്കരപ്പ അവരെ നോക്കി. കണ്ണുകൾ നിറഞ്ഞിരുന്നു. മോനെ, നിന്റെ കൂടെ ഞാൻ ജീവിതത്തിൽ നഷ്ടപ്പെട്ട ബഹുമാനം തിരിച്ചുകിട്ടി. നിന്റെ വിവാഹം കഴിഞ്ഞു, നിന്റെ ജീവിതം സുരക്ഷിതമായി. പക്ഷേ ഞാനിപ്പോൾ വൃദ്ധനാണ്. ഞാൻ നിന്റെ ഭാരമാകാൻ ആഗ്രഹിക്കുന്നില്ല. വിദ്യയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ ഒഴുകി. അച്ഛാ, താങ്കൾ ഭാരമല്ല, ഞങ്ങളുടെ ശക്തിയാണ്. ഞങ്ങൾ താങ്കളെ ജീവിതകാലം മുഴുവൻ ഞങ്ങളുടെ പിതാവായി കാണാൻ ആഗ്രഹിക്കുന്നു. താങ്കളില്ലെങ്കിൽ ഞങ്ങളുടെ വീട് ശൂന്യമാകും. രാഘവിന്റെ ശബ്ദം നനഞ്ഞു. അച്ഛാ, ഞാനൊരു അനാഥനാണ്. എനിക്കൊരിക്കലും ഒരു കുടുംബമുണ്ടായിരുന്നില്ല. പക്ഷേ താങ്കൾ എനിക്കൊരു ജന്മം മുഴുവൻ ഞാൻ കൊതിച്ച സ്നേഹം തന്നു. ഞങ്ങൾക്ക് താങ്കൾ വേണം. ശങ്കരപ്പയുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാനൊരിക്കലും വിചാരിച്ചില്ല ഒരു അപരിചിതൻ എന്നെ ഇത്ര സ്വന്തമായി കാണുമെന്ന്. വിദ്യ അവരുടെ കൈകൾ പിടിച്ച്, അച്ഛ, അപരിചിതരല്ല, ഞങ്ങൾ താങ്കളുടെ സ്വന്തമാണ്. ഇനി വീട്ടിലേക്ക് വരൂ. ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു, താങ്കളെ ഒരിക്കലും ഒറ്റയ്ക്കാക്കില്ല. ഒടുവിൽ ശങ്കരപ്പ സമ്മതിച്ചു. രാഘവും വിദ്യയും അവരെ കെട്ടിപ്പിടിച്ചു. എല്ലാവരും ഒരുമിച്ച് വീട്ടിലേക്ക് മടങ്ങി. പക്ഷേ പിറ്റേന്ന് രാഘവിന്റെ വീട്ടിൽ ഒരു അപ്രതീക്ഷിത മുട്ടൽ കേട്ടു. വിദ്യ കതവ് തുറന്നു. മുന്നിൽ പ്രകാശ്. അവന്റെ മുഖം ദുഃഖവും പശ്ചാത്താപവും കൊണ്ട് നിറഞ്ഞിരുന്നു. അച്ഛൻ ഇവിടെയുണ്ടോ? അവൻ മെല്ലെ ചോദിച്ചു. വിദ്യ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. ശങ്കരപ്പ അപ്പോൾ വീടിന്റെ മുറ്റത്ത് രാഘവനോടൊപ്പം ചായ കുടിക്കുകയായിരുന്നു. പ്രകാശിനെ കണ്ടപ്പോൾ അവർ ഞെട്ടി. പ്രകാശ്? അവരുടെ ശബ്ദത്തിൽ ആശ്ചര്യവും വേദനയും. യോലി. പ്രകാശ് അവരുടെ കാലിൽ വീണു. അച്ഛാ, എന്നെ ക്ഷമിക്കണം. ഞാൻ താങ്കളെ തള്ളിപ്പറഞ്ഞു. താങ്കളുടെ ബഹുമാനം നഷ്ടപ്പെടുന്നത് ഞാൻ നോക്കിനിന്നു. പക്ഷേ താങ്കൾ വീട് വിട്ടപ്പോൾ ഞാൻ എന്താണ് നഷ്ടപ്പെടുത്തിയതെന്ന് മനസ്സിലായി.
ശങ്കരപ്പയുടെ കണ്ണുകൾ നിറഞ്ഞു. പ്രകാശിന്റെ കണ്ണീർ താഴേക്കൊഴുകി. അച്ഛാ, ഞാൻ തെറ്റു ചെയ്തു. ലക്ഷ്മിക്കും തന്റെ വാക്കുകൾക്ക് പശ്ചാത്താപമുണ്ട്. ചിന്നു ദിവസവും താങ്കളെക്കുറിച്ച് ചോദിക്കുന്നു. ശങ്കരപ്പ പ്രകാശിനെ നോക്കി. മോനെ, നീ എന്റെ മകനാണ്. ഞാൻ എപ്പോഴും നിന്നെ സ്നേഹിക്കും. പക്ഷേ ഞാനിവിടെ എന്റെ പുതിയ ലോകം കെട്ടിപ്പടുത്തു. അവർ രാഘവിനെയും വിദ്യയെയും ചൂണ്ടി. ഈ കുട്ടികൾ എന്നെ ഒരുപാട് ശ്രദ്ധിക്കുന്നു. ഇവർ എനിക്ക് സ്നേഹവും ബഹുമാനവും തന്നു. ഇവരില്ലാതെ ഞാൻ അപൂർണനാണ്. പ്രകാശ് വീണ്ടും ശ്രമിച്ചു. അച്ഛാ, ഞാൻ താങ്കളുടെ എല്ലാ വാക്കും അനുസരിക്കാം. ദയവായി വീട്ടിലേക്ക് വരൂ. ശങ്കരപ്പ തല കുലുക്കി. ഇല്ല പ്രകാശ്, എന്റെ തീരുമാനം മാറില്ല. പക്ഷേ ചിന്നുവിനെ കാണാൻ ഞാൻ വരും, എപ്പോഴും വരും. എന്റെ വീട് ഇനി ഇവിടെയാണ്. ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല മോനെ. പക്ഷേ എന്റെ ആവശ്യമില്ലാത്ത ഇടത്തേക്ക് തിരികെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ബഹുമാനം കിട്ടുന്ന ഈ ഇടത്ത് എന്റെ അവസാന ശ്വാസവും എടുക്കും.